സച്ചിയുടെ രേവതിയുടെ ഇന്ന് വരാൻ പോകുന്ന വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ കുറേ തുണികളെല്ലാം കൂടി നമ്മുടെ രേവതിയുടെ മേത്തേക്ക് വലിച്ചെറിയുകയാണ്. അപ്പോൾ എല്ലാം കൂടെ അലക്കി കഴിഞ്ഞിട്ട് നീ ഇനി വിശ്രമിച്ചാൽ മതിയെന്നും പറഞ്ഞിട്ടാണ് ചന്ദ്ര അതെല്ലാം കൂടി വലിച്ചെറിഞ്ഞത്. അപ്പോൾ നമ്മുടെ രേവതി ഒന്നും മിണ്ടാതെ തന്നെ ആ തുണിയെല്ലാം അലക്കി എടുത്തിട്ട് പോയിട്ടുണ്ടേ. അപ്പോൾ ചന്ദ്ര, നിന്നെ ഞാനിവിടുന്ന് ഇറക്കിയിട്ടേ ഉള്ളടി, നീ നോക്കിക്കോ, ഒരു 3-4 ദിവസത്തിനകം പണി ചെയ്ത് പണി ചെയ്ത് നിൻ്റെ നടു ഒടിഞ്ഞ് ലാസ്റ്റ് നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോം എന്നിങ്ങനെ പറയണം. എന്നിട്ട് നീ സച്ചിനെ വിളിച്ചിട്ട് പോകണം, അതാണ് എൻ്റെ ഉദ്ദേശം, അതിനുവേണ്ടി തന്നെയാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന് പറയുകയാണേ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ അടുത്തായിട്ട് നമ്മുടെ ശ്രീകാന്തിൻ്റെയും വർഷയാണ്. അപ്പോൾ വർഷം ഇങ്ങനെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതോ ഒരു സീരിയലിൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളാണ്, ഡയലോഗ്സും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലിങ്ങനെ I love you I love you എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ എത്ര I love you സാറേ ഈ പറയേണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കെട്ടിയവനോടും ഇങ്ങനെ ഒന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. എത്ര I love you പറയേണ്ട അവസ്ഥയാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശ്രീകാന്ത് അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ വർഷം ഇങ്ങോട്ട് വർഷം കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാണ് വരുന്നത്. അപ്പോൾ സാറ് പറഞ്ഞു, അതിനിപ്പോൾ എന്താ വർഷം, ഇപ്പം തന്നെ നിൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്നിട്ടുണ്ട്, നീ വേണമെങ്കിൽ പറഞ്ഞോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയുകയാണ്, പെട്ടെന്ന് തന്നെ ഡബ്ബൊക്കെ ചെയ്ത് കഴിഞ്ഞ് വർഷം ഇറങ്ങി വന്ന് ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് പോവുകയാണേ. ഡബ്ബിങ് കഴിഞ്ഞതാണെന്ന് ചോദിക്കുമ്പോൾ അത് ഡബ്ബിങ് കഴിഞ്ഞ് നമുക്ക് പോവാം ശ്രീകാന്തിൻ്റെ എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് പോകുന്നതാണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്രീകാന്ത് പറയുകയാണേ, അതെ നിനക്ക് സ്കൂട്ടി ഉണ്ടായിരുന്നപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നല്ലോ, ഇതിപ്പോൾ നിനക്കിഷ്ടമുള്ളപ്പോൾ വരെയും പോവുകയൊക്കെ ചെയ്യാമായിരുന്നല്ലോ, ഇതിപ്പോൾ സ്കൂട്ടി ഇല്ലാത്തതുകൊണ്ടല്ലേ നിനക്കിപ്പോൾ എന്നെ ആശ്രയിക്കേണ്ടി വരുന്നെന്ന് പറയുമ്പോൾ അതിനെനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, ശ്രീകാന്തിന് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ എപ്പോഴും എപ്പോഴും വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്ന എന്തെങ്കിലും പറയണം കേട്ടോ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഏതായാലും നമുക്കേ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എങ്കിൽ പിന്നെ ഞാൻ സ്കൂട്ടി പോയി എടുക്കാമെന്നിങ്ങനെ പറയുന്നുണ്ട്. സ്കൂട്ടിയൊക്കെ എടുക്കുന്ന അവിടെ ഇരിക്കട്ടെ, നമുക്കൊരു കാറ് മേടിച്ചാലോ പെട്ടെന്ന് ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ വർഷയ്ക്കും ഭയങ്കര സന്തോഷമാവുകയാണേ. അതിനെന്താ, നമുക്ക് ഇന്ന് തന്നെ പോയി ബുക്ക് ചെയ്യാം, വേണമെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ കാർ മേടിക്കാം, അച്ഛനോട് പറഞ്ഞാൽ മതിയല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ സീനാണ് അടുത്തായിട്ട് കാണിക്കുന്നത്. അച്ഛൻ ഇങ്ങനെ എല്ലാം ശരിയാക്കി തരുമെന്ന് പറയുകയാണേ. അതുകൊണ്ട് നമ്മൾ തന്നെ ഇത് മേടിക്കുകയാണ് നല്ലത്, നമുക്ക് രണ്ടുപേർക്കും ജോലിയുണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ ആവശ്യത്തിന് നമ്മൾ മേടിക്കുന്ന കാറ് നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് മേടിക്കുന്നതാണെന്നൊക്കെ പറയണം കേട്ടോ. അതിനെന്താ, നമുക്കതിന് കുഴപ്പമില്ല, ശ്രീകാന്തിൻ്റെ ഈ ഒരു ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്, അത് തന്നെയാണ് നല്ലത്, അല്ലെങ്കിൽ നമ്മുടെ സമ്പാദിക്കുന്ന ആ പൈസ കൊണ്ട് നമുക്ക് കാർ മേടിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞത്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, സുധിയേട്ടൻ കാർ ഷോറൂമിലാണല്ലോ, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോഴേക്കും പറയണം, ആ ശരിയാ, നമുക്ക് കാറിനെ കുറിച്ച് വലുതായിട്ടൊന്നും അറിയില്ലല്ലോ, അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പറ്റിച്ചാൽ പോലും അറിയില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് സച്ചിയുടെ കാർ ഷോറൂമിലേക്ക് തന്നെ പോവാന്ന് പറയുകയാണേ. ശരി, നമുക്ക് സുധിയേട്ടൻ്റെ അടുത്ത് തന്നെ പോവാന്ന് പറഞ്ഞിട്ട് സുധിയുടെ അടുത്തേക്ക് ഇവർ രണ്ടാളും പോവുകയാണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സുധിയുടെ അടുത്തേക്ക് പോയി. ആവൂ, ഏതായാലും സുധിയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്തെ ഇതേ സമയത്ത് തന്നെ വേറൊരു സീൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ രേവതി കിച്ചണിൽ കുറേ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കാണ് സച്ചി പെട്ടെന്ന് വന്നത്. സച്ചി പെട്ടെന്ന് രേവതി രേവതി എന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോഴേക്ക് കിച്ചണിൽ കിടന്ന് ഇഷ്ടംപോലെ പണി ചെയ്യണം നമ്മുടെ രേവതി. പെട്ടെന്ന് സച്ചി ചോദിച്ചു, ഇതുവരെ നിന്റെ പണിയൊന്നും കഴിയാറായില്ലേ രേവതി? നീ എപ്പോൾ വന്നാലും ഈ അടുക്കളയിലാണല്ലോ, നിനക്ക് അടുക്കള വിട്ട് നിനക്ക് പുറത്തേക്ക് വരാൻ അറിയത്തില്ലേ? നിനക്ക് കുറച്ച് പോയി നേരം പോയി കിടന്നൂടെ? എന്തിനാ ഏത് നേരവും വന്നിട്ട് അടുക്കളയിൽ കിടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. കുറച്ച് പാത്രം കൂടെ ഉണ്ട് സച്ചേട്ടാ, അത് കഴിഞ്ഞ് ഞാൻ വന്നോളെന്ന് പറയാം. സച്ചേട്ടൻ എന്താ വേണ്ടത്? എന്തെങ്കിലും വേണോ? ചൂടുവെള്ളം വേണോ? ഞാൻ ചൂടുവെള്ളം ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ ഇപ്പം നീ ചൂടുവെള്ളം ഒന്നും ഉണ്ടാക്കി തരണ്ട, നീ പതിയെ ചൂടുവെള്ളം എനിക്ക് ഉണ്ടാക്കി തന്നാൽ മതി. ഏതായാലും നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയുണ്ടല്ലോ, അത് നീ ചെയ്യുന്നിട്ട് നീ ഉണ്ടാക്കി തന്നാൽ മതി, എനിക്ക് വലിയ ധൃതിയൊന്നുമില്ല എന്ന് പറയുകയാണേ. അത്രയും പാടാണല്ലോ രേവതിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ സച്ചി പറയുന്നത്. ഏതായാലും സച്ചി ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോയി. നമ്മുടെ രേവതി ആണെങ്കിൽ അങ്ങനെ കിച്ചണൊക്കെ ക്ലീനാക്കി വെച്ചിട്ട് നേരെ വെള്ളമൊക്കെ ആയിട്ട് ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്തിട്ട് നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നാ സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. സച്ചി വെള്ളം വാങ്ങി കുടിച്ചു കേട്ടോ. എന്നിട്ട് നീ ഇവിടെ ഇരിക്കുമെന്ന് പറയാം. അങ്ങനെ രേവതി അവിടെ ഇരിക്കുകയാണ്. നീ ഏത് നേരം എന്തിനാ ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് പണിയെടുക്കുന്നത്? ഒരു പരിധിയില്ലേ അടുക്കളയിൽ കിടന്ന് പണിയെടുക്കുന്നത്? രാവിലെ കഞ്ഞിയും കറിയൊക്കെ വെച്ചിട്ട് നിനക്ക് നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൂടെ? നിനക്ക് വിശ്രമമൊക്കെ വേണ്ടി? ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിനകത്ത് തന്നെയാണല്ലോ നീ, ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ നീ എന്ന് ചോദിക്കുകയാണേ. സച്ചേട്ടാ, ഞാനിന്ന് കുറച്ച് കൂടുതൽ പണിയെടുത്തു. വേറൊന്നുമല്ല, വർഷയ്ക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ സൂപ്പും അതുപോലെ തന്നെ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട മീൻകറിയും അതുപോലെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കി അവർക്ക് ഇഷ്ടപ്പെട്ടെല്ലാം ഉണ്ടാക്കാനായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോയി സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അതൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അതുകൊണ്ടായിരുന്നു കുറച്ച് പണി ഓവറായി പോയെന്ന് പറയുമ്പോഴേക്ക് നിന്നോടാരാ പറഞ്ഞത് അവർക്ക് ചിക്കൻ സൂപ്പും അതുപോലെ മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുക്കേണ്ട ആവശ്യം എന്തായിരിക്കുന്നത്? അവർക്കാർക്കും ഉണ്ടാക്കാൻ കൊണ്ട് അറിയില്ലേ? നീ എന്തിനു വെറുതെ അവർക്കിങ്ങനെ വേണ്ടി കഷ്ടപ്പെടുന്നു? ഞാനൊരു കാര്യം പറയാം, അച്ഛന് വേണ്ടി എന്തെങ്കിലും നീ ചെയ്തു കൊടുക്കണം. കാരണം അച്ഛന് വയ്യാത്തതാണ്. അതുകൊണ്ട് തന്നെ നീ അച്ഛൻ്റെ കാര്യം നോക്കിയാൽ മതി, പിന്നെ എൻ്റെ കാര്യം അല്ലാതെ ഇവിടെ വേറെ ആരുടെയും കാര്യം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിന്നെ ഇവിടെ ആരും പണി കൊടുത്ത് പൈസ കൊടുത്ത് പണിക്കാരിയായിട്ട് നിർത്തിയിട്ടൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണേ. ആണോ രേവതി? ആ പിന്നെ നീ എന്തിനാ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നത്? അത് പിന്നെ അവരൊക്കെ ജോലി ചെയ്ത് വന്ന് ടയേർഡായിട്ടല്ലേ വരുന്നത്. അപ്പോൾ പിന്നെ വീണ്ടും അവർക്ക് അടുക്കളപ്പണി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിനക്ക് ടയേർഡ്നെസ് ഒന്നുമില്ലേ? നിനക്ക് ക്ഷീണമൊന്നുമില്ലേ? അത് കൊള്ളാമല്ലോ. നീ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് നിനക്ക് ഇത്ര മണിക്കൂർ വിശ്രമമെന്ന് പറഞ്ഞിട്ട് ഇവരാരെങ്കിലും തരുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാൻ എൻ്റെ പൊന്നു രേവതി, നിന്നോടൊരു കാര്യം പറയാം. നീ നിൻ്റെ നാക്കുകൊണ്ട് പറഞ്ഞില്ലെങ്കിൽ ഒരിക്കലും അവിടെ ജയിക്കാൻ പോകുന്നില്ല. നീ വീണ്ടും ഈ കഴുതയെ പോലെ കിടന്ന് ഭാരം ചുവന്ന് ഭാരം ചുവന്ന് നടക്കേണ്ടി വരും. നിന്റെ നാക്ക് നീ പ്രവർത്തിക്കുകയാണെങ്കിലും നീ എന്തെങ്കിലും പറയുകയാണെങ്കിലും മാത്രമേ അവിടെ നിനക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും നിന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ ആരും വരില്ല. ഞാൻ നിന്നെ എത്ര സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാലും നീ നിനക്ക് വേണ്ടി ജീവിക്കണം.
നീ നിൻ്റെ ആരോഗ്യം നോക്കണം. നീ മറ്റുള്ളവരുടെ ആരോഗ്യം നോക്കേണ്ട കാര്യമുണ്ടോ? നീ നിൻ്റെ ആരോഗ്യമല്ലേ ആദ്യം നോക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണേ. നീ ഇത്രയോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. നീ മട്ടൻ സൂപ്പ് ഉണ്ടാക്കി, അതുപോലെ തന്നെ നീ മീൻ കറി ഉണ്ടാക്കി, മീൻ ഫ്രൈ ഉണ്ടാക്കി, മോര് കറി ഉണ്ടാക്കി, ആ തോര വെച്ച് ഈ തോര വെച്ച് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നിനക്ക് വേണ്ടി നീ എന്താ ഉണ്ടാക്കിയത്? അതൊന്ന് പറഞ്ഞത് രേവതി. അപ്പോൾ എനിക്ക് വേണ്ടിയല്ലേ ഞാൻ ഈ പണിയൊക്കെ ചെയ്യുന്നത്. അല്ല, ഞാൻ പണി ചെയ്തില്ലെങ്കിൽ ഞാൻ അമ്മയുടെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കണം. അപ്പോൾ പിന്നെ എനിക്ക് വേണ്ടി ഞാൻ പണി ചെയ്തല്ലേ പറ്റുള്ളൂ. പിന്നെ ഭക്ഷണം അതും എനിക്ക് കഴിക്കണം. പിന്നെ എല്ലാ പണിയും ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതിൽ നിന്നൊക്കെ ഞാനും ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ കൂലിന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം എന്ന് പറഞ്ഞപ്പോഴേക്കും സച്ചി ഭയങ്കര വിഷമമായി കേട്ടോ. സച്ചി പറഞ്ഞു, നീ നിർത്ത്, നീ ഇനി കൂടുതൽ സംസാരിക്കണ്ട, എനിക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ദേഷ്യം വരും. ഞാൻ ചെന്നേ ചോദിക്കാൻ പോവാണ്, ഇതിന് മാത്രം നീ എന്ത് മഹാപാപമാണ് ചെയ്തതെന്നുള്ളത്. നീ എന്നെ കെട്ടിയതാണോ നീ ചെയ്ത പാപം? അതോ നീ എന്താ നിന്റെ ഉദ്ദേശം? നീ എല്ലാത്തിനും ഇങ്ങനെ തലയാട്ടി സമ്മതിക്കുന്നുണ്ടായിരുന്നു, നിന്റെ തലയിൽ കയറി ഇങ്ങനെ നിരങ്ങുന്നത് അങ്ങനെ തന്നെ വരത്തുള്ളൂ. നീ കരയുന്ന കൊച്ചിനെ പാലുള്ളൊന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ നീ പ്രതികരിച്ചാൽ മാത്രമേ നിനക്ക് എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റത്തുള്ളൂ. നീ ജോലിയില്ല അതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നിനക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കള കിടന്ന് പണിയെടുത്ത് നിന്റെ ജീവിതം അവസാനിപ്പിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. എൻ്റെ അമ്മയും ബാക്കിയുള്ളവരൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാം. സാരമില്ല, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല സച്ചേട്ടൻ, നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കില്ല സച്ചേട്ടൻ എന്ന് പറയണേ. ഞാനിവിടെ പരിചയണമെങ്കിൽ എന്ത് ചെയ്യണമെങ്കിലും ചെയ്തോളാം, ഈ പണി ചെയ്യുന്നതിന് എനിക്ക് പരാതിയൊന്നുമില്ല, പിന്നെന്താ സച്ചേട്ടാന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നം അങ്ങോട്ട് ഒഴിവാക്കി വിടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയുടെ സ്വഭാവമൊക്കെ രേവതിക്ക് അറിയാം, വലിയ പ്രശ്നമായി തീരുമെന്നറിയാം. പിന്നെ വലിയ ബഹളവും അതും പിന്നെ രേവതിയുടെ മണ്ടയ്ക്കാവും എന്നൊക്കെ അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി കൂടുതലൊന്നും പറയാതെ സച്ചിയെ കൊണ്ട് വഴക്കൊന്നും ഉണ്ടാക്കിപ്പിക്കാതെ എങ്ങനെയെങ്കിലും പിടിച്ചിരിക്കണമല്ലോ എന്ന രീതിയിലാണ് പിന്നെ അങ്ങോട്ട് കാണിക്കുന്നത്. പിന്നെ അടുത്തായിട്ട് സീനിൽ വരുന്നത് സുധിയാണ്. അപ്പോൾ സുധി ഇങ്ങനെ പാർക്കിലിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ടിരിക്കുന്ന, പാർക്കിലിരുന്ന് ഓരോരോ പരിപാടികളാണ്. ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് എന്തൊക്കെയെങ്കിലുമൊക്കെ പരിപാടി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ നിന്നോട് ഞാനൊരു കാര്യം പറയാം, നമ്മൾ ഫ്രണ്ട്സൊക്കെയാണ്, പക്ഷേ പൈസയുടെ കാര്യം വരുമ്പോഴേക്കും ഞാൻ ഇടയോ കേട്ടോ, മര്യാദയ്ക്ക് എൻ്റെ മുതലും പലിശയൊക്കെ നീ കറക്റ്റായിട്ട് തന്നോണമെന്ന് പറയുകയാണ്. അതൊക്കെ ഞാൻ തന്നോളാം സുധി പറയുന്നുണ്ട്. പക്ഷേ പലിശയും പൈസയൊക്കെ ഇത് എവിടെ നിന്ന് കണ്ടെത്തുന്നൊന്നും അറിയില്ല. ഈ സമയത്ത് തന്നെ നമ്മുടെ വർഷയും ശ്രീകാന്തും വണ്ടി മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആരടുത്ത് പോവാണ്, നമ്മുടെ സച്ചിയുടെ ഓഫീസിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴല്ലേ ആ ഒരു സത്യം മനസ്സിലാവും, സുധിയുടെ ഷോറൂമിൽ കേട്ടോ. അവിടെ ചെല്ലുകയാണ്. അപ്പോൾ ശ്രീകാന്ത് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ സുധിയുടെ അനിയനാണ്, ഞാനൊരു വണ്ടി ബുക്ക് ചെയ്യാൻ വന്നതാണെന്ന് പറയുമ്പോൾ ആ വരൂ വരൂ സാറെന്ന് പറഞ്ഞിട്ട് ചെല്ലുകയാണ് കേട്ടോ. സച്ചിയല്ല സുധിയാണ്. അപ്പോൾ വണ്ടിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ വണ്ടി അങ്ങനെ ആ വണ്ടി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ എൻ്റെ ഒരു ഏട്ടൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഏട്ടനെ കാണുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു, എൻ്റെ ഏട്ടനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ പേരെന്താണെന്ന് ചോദിച്ചേ.
അപ്പോൾ സുധിയാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. സുധിയോ? സുധി എന്ന പേരുള്ള ആരും ഇവിടെ ജോലി ചെയ്യുന്നില്ലല്ലോ. സുധി എന്ന് പറയുന്ന ഒരാളുടെ ജോലി ചെയ്യുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കുറച്ച് നാളായിട്ട് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ ചെന്നൊന്ന് മാനേജറോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ ചെല്ലുകയാണ്. അപ്പോൾ മാനേജറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ മാനേജറുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അതേ സുധി എന്ന് പറയുന്ന ആളെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടോ? അയാളുടെ അനിയനാ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ സുധിയോ, അങ്ങനെ ഒരാൾ ഇവിടെ ജോലി ചെയ്യുന്നില്ലല്ലോ എന്നിങ്ങനെ ആ മാനേജർ അവരോട് പറഞ്ഞു കേട്ടോ. അയാൾ പറഞ്ഞത് പ്രകാരം ആ സ്റ്റാഫ് വന്നിട്ട് നമ്മുടെ ശ്രീകാന്തിനോടും വർഷോട് പറയും, അയ്യോ സോറി സാറേ, ഇവിടെ അങ്ങനെ ഒരാൾ ജോലി ചെയ്യുന്നില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്താലും സമ്മതിക്കും. നമ്മുടെ സുധിയുടെ ശ്രീകാന്തിൻ്റെ വിചാരം എന്താ, സുധി അവിടെ ജോലി ചെയ്യുന്നു എന്നാണല്ലോ. അപ്പോൾ ഇവർ സമ്മതിക്കുന്നില്ലല്ലോ. അപ്പോൾ ആകെ എൻ്റെ ഏട്ടൻ 6 മാസമായിട്ട് ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്, നിങ്ങൾക്ക് തെറ്റിപ്പോയതാണ്, ഞങ്ങൾക്ക് അതിനെ തെറ്റാനൊന്നും വഴിയില്ല സാറേ എന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ വർഷയാണെങ്കിലോ നമ്മുടെ ശ്രീകാന്തിനെ വിളിച്ചിട്ട് അങ്ങ് മാറിപ്പോയേ, ഇങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് ഏതായാലും നമ്മൾ ഇതുവരെ വന്നതല്ലേ, ഇവിടെ സുധിയേട്ടനില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, സുധിയേട്ടനെ വിളിച്ചു ചോദിക്കാൻ പോരെ. അങ്ങനെ വർഷ പറഞ്ഞതുകൊണ്ട് തന്നെ ശ്രീകാന്ത് നേരെ സുധിയെ ഫോൺ ചെയ്യുകയാണേ. ഞാൻ സുധി ഫോൺ ചെയ്യുന്ന സമയത്ത് സുധി ഫോൺ ചെയ്യുമ്പോഴേക്കും സുധി ശ്രീകാന്താണല്ലോ വിളിക്കുന്നത്, എൻ്റെ അനിയനായിട്ട് വിളിക്കും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരൻ്റെ അടുത്ത് നിന്ന് അങ്ങ് മാറിയെന്ന് വെച്ചാൽ അങ്ങോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് നീങ്ങി മാറി നിന്നിട്ട് എന്താണ് ശ്രീകാന്ത് ഏട്ടനിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഏട്ടനിപ്പോൾ ഷോറൂമിലാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ ഷോറൂമിലാണല്ലോ, എന്താടാ നീ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഞാനിപ്പോൾ ഏട്ടൻ വർക്ക് ചെയ്യുന്ന ഷോറൂമിലുണ്ടേ, പക്ഷേ ഞാൻ വിളിച്ചത് വേറൊന്നുമല്ലേ, ഓ ഞാനൊരു വണ്ടി ബുക്ക് ചെയ്യാൻ വന്നതാണ് കേട്ടോ, പക്ഷേ അതുകൊണ്ട് എനിക്ക് ഏട്ടനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പറഞ്ഞപ്പോഴേക്കും ഇവിടെ അങ്ങനെ ഒരാൾ ജോലി ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇത് കേട്ടത് നമ്മുടെ സുധി ഞെട്ടി തരിച്ചു പോയിട്ടോ. സുധിയുടെ മുഖമാകെ മാറി, എന്തൊക്കെ പറയണമെന്നറിയില്ല. ആ സീന് ഭയങ്കര രസമാണ്. അയാൾക്ക് തെറ്റിപ്പോയതായിരിക്കും. പിന്നെ ഞാനവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, നീ എന്താ ചെയ്യുന്നത്, അയാളുടെ കയ്യിൽ കൊടുത്തേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആ സ്റ്റാഫിൻ്റെ കൊടുക്കണം. അപ്പോൾ സ്റ്റാഫ് അവിടെ വന്നിട്ട് 2 ദിവസമോ 3 ദിവസം എന്തോ കുറച്ച് ദിവസമായിട്ടില്ലേ. അപ്പം സുധി പെട്ടെന്ന് ഫോൺ മേടിച്ചിട്ട്, അതെ എൻ്റെ പേര് സുധി, ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, എനിക്കിപ്പോൾ പ്രൊമോഷൻ കിട്ടിയിട്ട് ഞാൻ വേറൊരു ബ്രാഞ്ചിലേക്ക് വന്ന് മാനേജറായിട്ട് ഇരിക്കുകയാണ്. ആഹാ നിങ്ങൾ ആൾ കൊള്ളാലോ, നിങ്ങളെന്താ എന്നെ അറിയത്തില്ല എന്ന് പറഞ്ഞത്? ഇതേ ഞാൻ അവിടുത്തെ മാനേജറോട് കംപ്ലൈൻറ്റ് ചെയ്യും, പറയും, ഉറപ്പായിട്ടും പറയുമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും അയ്യോ സാറേ അങ്ങനെയൊന്നും പറയല്ലേ സാറേ, സാറോട് ചോദിക്കുന്ന ആയിരിക്കാം, പക്ഷേ എനിക്കറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ സാറേ വന്നിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അയാളിങ്ങനെ പറയണേ. ആ അതുകൊണ്ടാണ് എനിക്ക് നിൻ്റെ ജോലി തെറിപ്പിക്കുന്ന കാര്യം ഞാനിട്ടെന്ന് പറഞ്ഞിട്ട് കുറേ ഇംഗ്ലീഷും ഡയലോഗ്സൊക്കെ അടിക്കുകയാണ് നമ്മുടെ സുധി. അങ്ങനെ ഇംഗ്ലീഷൊക്കെ കുറേ ഡയലോഗ്സൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അയാൾ ആ സ്റ്റാഫ് അങ്ങനെ പേടിച്ച് പോയിട്ടോ. അയാൾ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ അവിടെ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു, ആ ശരി സാറേ, ഓക്കെ സാറേ, ഇതിപ്പോൾ ഒരിക്കലും പരാതി പറയില്ലേ, മാനേജറെ അറിയിക്കല്ലേ, ഞാൻ 2 ദിവസമായുള്ളൂ വന്നിട്ട്, അതുകൊണ്ട് സാറേ പ്ലീസ് സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചു കേട്ടോ.
വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ പറഞ്ഞു, ശ്രീകാന്തിനോട് വർഷയോട് പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് തെറ്റിപ്പോയതാണ്, പുള്ളിക്കാരൻ മാനേജർ എങ്ങാണ്ടാണ്, അതുകൊണ്ട് എനിക്ക് തെറ്റിപ്പോയതാണ്, ഞാൻ 2 ദിവസമായുള്ളൂ വന്നിട്ട്, വെറുതെ വലിയ പ്രശ്നമാക്കല്ലേ, ഇപ്പം ആളോടൊന്ന് പറഞ്ഞേക്കണേന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോൾ ശ്രീകാന്ത് പെട്ടെന്ന്, എന്റെ ഏട്ടനോട് ഇത്രയും വലിയ സ്ഥാനമോ, കൊള്ളാലോ. ഏട്ടനൊന്ന് വിളിച്ചു പറഞ്ഞപ്പോഴേക്കും ദേ അയാളാകെ പേടിച്ച് വിറച്ച് നിൽക്കുന്നു, കൊള്ളാലോ, അടിപൊളി. അപ്പോൾ ശ്രീകാന്ത് പെട്ടെന്ന് സുധിയുടെ ഫോൺ മേടിച്ചിട്ടേ സുധി പറഞ്ഞു, അതെ ഇപ്പം നീ അവിടെ നിന്ന് കാറൊന്നും മേടിക്കണ്ട, ബുക്ക് ചെയ്യണ്ട, നല്ല ഏതോ കമ്പനി കാറിറക്കാനിരിക്കുന്നുണ്ട്, അപ്പോൾ ഞാനത് റെഡിയാക്കി തരാം, ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് എന്തായാലും അവിടെ നിന്നൊന്നും ചെയ്യണ്ട, നീ എന്തായാലും അവിടെ നിന്ന് പൊക്കോളാൻ പറയുകയാണേ. അപ്പോൾ ഏതായാലും നമ്മുടെ വർഷം ശ്രീകാന്ത് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ശ്രീകാന്തിന് മനസ്സിലായി ഇവിടെ എന്തോ ആൾ ഒരു വലിയ ആളാണ് സുധിന്ന്, അതുകൊണ്ടാണ് അവരുള്ളവർക്ക് സുധിയെ ഇങ്ങനെ ഫോൺ വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ വലിയ ബഹുമാനത്തോടൊക്കെ സംസാരിച്ചെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സീനൊക്കെയാണ് പിന്നെ അടുത്തായി കാണിക്കുന്നത്. അടുത്തായിട്ട് ഇവർ രണ്ടുപേരും അങ്ങനെ ശ്രീകാന്ത് വലിയ അതിശയത്തോടെ പോകണം കേട്ടോ. കാര്യം സുധിക്ക് വലിയ വിലയും നിലയില്ലെന്നുള്ളത് അറിയാലോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനൊരു കമ്പനിയിൽ വന്നു കഴിഞ്ഞ് ഇതൊക്കെ കണ്ടപ്പോഴേക്കും ഓ ഇത്ര ബഹുമാനമോ, കൊള്ളാലോ. അപ്പോൾ വർഷം ചോദിക്കും ചെയ്യും, കൊള്ളാലോ സുധിയേട്ടന് ഇത്ര വലിയ ബഹുമാനമൊക്കെ അവർ കൊടുക്കുന്നുണ്ടല്ലേ, എന്തായാലും നന്നായി, നിങ്ങൾ രണ്ടുപേരും നല്ല ഇതാണ്, നിങ്ങളെ സഹോദരങ്ങൾ രണ്ടുപേരും അടിപൊളിയാണ്, നിങ്ങൾക്ക് നല്ല ജോലിയൊക്കെ ഉണ്ടല്ലോ, എന്ത് ചെയ്യാനാ, നമ്മുടെ സച്ചേട്ടൻ മാത്രമാണല്ലോ ഇങ്ങനായി പോയത് എന്നിങ്ങനെ വീണ്ടും സച്ചയെക്കുറിച്ച് കുറ്റം പറയണം. അപ്പോൾ ശ്രീകാന്തിന് അത് ഇഷ്ടപ്പെടുന്നൊന്നുമില്ലേ. അപ്പോൾ ശ്രീകാന്ത് വർഷേ വേണ്ട വർഷേ, പാവം നിന്റെ ചേട്ടൻ പാവമാണെന്ന് എനിക്കറിയാം, ഏട്ടനെ വിദ്യാഭ്യാസമൊന്നുമില്ല, അതുകൊണ്ട് ഏട്ടൻ്റെ സാഹചര്യത്തിലൂടെ കടന്നു പോയപ്പോൾ സംഭവിച്ചു പോയതാ, അങ്ങനെ കുറ്റം പറയുകയൊന്നും ചെയ്യല്ലേ, ആ ഏട്ടൻ അങ്ങനെ എടുത്ത് ചാടി എന്തെങ്കിലും പറയുന്നേ ഉള്ളൂ, അല്ലാതെ ഏട്ടന് വേറെ പ്രശ്നമൊന്നുമില്ല, ഏട്ടൻ നല്ല സ്നേഹമാണ്, ഒരു കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് പറഞ്ഞു. ഇതേ സമയത്ത് നമ്മുടെ സുധി പേടിച്ച് വെള്ളം കുടിച്ചു പോയി, എൻ്റെ പൊന്നോ ഞാൻ പെട്ടുപോയേനെ. അപ്പോൾ കൂട്ടുകാരൻ ചോദിച്ചു എന്താ? അത് വേറൊന്നുമല്ല, ഞാനിപ്പോൾ പെട്ടുപോയേനെ, എനിക്ക് ജോലിയും വേലയില്ലാതെ പാർക്കിൽ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണെന്ന്. എന്ത് പറ്റി? എൻ്റെ അനിയനെ വിളിച്ചത്, ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഷോറൂമിൽ ചെന്നു. അന്ന് നിനക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടോ, നിങ്ങൾ നല്ല പടപട ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന കേട്ടല്ലോ, വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, എന്ത് ചെയ്യാനാ, എറിയാൻ അറിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ലല്ലോ, അതുപോലെ ആടോ എൻ്റെ അവസ്ഥ. ഇതുപോലെ ആണെങ്കിലും അറിയാൻ അറിയുക അറിയാത്ത അതൊക്കെ ഓക്കെ, എനിക്ക് എൻ്റെ പൈസ വേണം, എനിക്ക് പൈസ തന്നേക്കണം, അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഈ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടല്ലോ അത് തരിപ്പണമായി പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൂട്ടുകാരൻ പറയണപ്പോഴേക്ക് സുധിക്ക് പേടിയാവുന്നുണ്ട്, പൈസ ഇതുവരെ സെറ്റാക്കിയിട്ടില്ല, അതുപോലെ തന്നെ അടുത്ത പൈസ കൊടുക്കാൻ വേണമല്ലോ, അപ്പോൾ സുധിക്ക് ഇനി ഉണ്ടാക്കണമല്ലോ, അതിൻ്റെ തത്രപ്പാടിലാണ് നമ്മുടെ സുധി ഓടാൻ പോകുന്നത്. ഏതായാലും ഈ സമയത്ത് പിന്നെ വർഷം ശ്രീകാന്ത് നേരെ വീട്ടിലേക്ക് ചെന്ന് സുധിയെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, സുധിയെക്കുറിച്ച് അയ്യോ ഇത്രയ്ക്കും ഭയങ്കരമായിരുന്നു എന്നൊന്നും ഞാൻ കരുതിയില്ല, സുധിയേട്ടനോട് നല്ല സ്ഥാനം തന്നെയുണ്ട്, എല്ലാവർക്കും പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ സുധിയും വർഷയൊക്കെ ഉള്ളപ്പോൾ സമയത്ത് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്ര സീനൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി എന്തൊക്കെ വിശേഷങ്ങളാണ് എന്നൊക്കെ നമുക്ക് നോക്കാം അടുത്ത പ്രൊമോയിൽ, അതായത് ഇന്ന് വൈകുന്നേരത്തെ പ്രൊമോയിൽ ബാക്കി വിശേഷങ്ങൾ കാണാൻ പറ്റുമായിരിക്കും. ഫുൾ എപ്പിസോഡ് നമുക്ക് നാളെ അറിയാനും പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇതൊക്കെയാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക.